നമസ്കാരം ലയണൽ മെസ്സിക്ക് ഇനി സന്തോഷ കോപ്പ അമേരിക്ക കിരീടം അർജന്റീന നിലനിർത്തി ലയണൽ മെസ്സി പാതിവഴിയിൽ മടങ്ങിയിട്ടും തളരാതെ പോരാടിയ അർജന്റീന എക്സ്ട്രാ ടൈമിൽ നേടിയ വിജയഗോളോടെയാണ് കിരീടം നിലനിർത്തിയത് ലൌഠാറോ മാർട്ടനസാണ് അർജന്റീനയ്ക്ക് വേണ്ടി വല ചലിപ്പിച്ചത് ഈ ഒരു ഗോളിന് കൊളംബിയെ കീഴടക്കി മെസ്സിയും സംഘവും കോപ്പ അമേരിക്കയിൽ മുത്തമിട്ടു കൊളംബിയ കണ്ണീരോടെ മടങ്ങി അർജന്റീനയുടെ തുടർച്ചയായ രണ്ടാം കോപ്പ അമേരിക്ക കിരീടമാണ് ഇത് നേരത്തെ മുഴുവൻ സമയവും അവസാനിക്കുമ്പോൾ ഇരു ടീമുകൾക്കും ഗോൾ നേടാൻ സാധിച്ചില്ല നായകൻ മെസ്സി രണ്ടാം പകുതിയിൽ പരിക്കേറ്റ് പുറത്തുപോയത് അർജന്റീനയ്ക്ക് വലിയ തിരിച്ചടിയായി ഫ്ലോറിഡയിലെ ഹാർട്ട് റോക്ക് സ്റ്റേഡിയത്തിൽ ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും നിറഞ്ഞതായിരുന്നു അർജന്റീന കൊളംബിയ ഫൈനൽ പന്ത് കൈവശം വെച്ച് കളിച്ചതും കൂടുതൽ മുന്നേറ്റങ്ങൾ നടത്തിയതും ശരിക്കും കൊളംബിയയാണ് അർജന്റീനയുടെ ആക്രമണങ്ങളോടെയാണ് മത്സരം ആരംഭിച്ചത് ആദ്യ മിനിറ്റിൽ തന്നെ അർജന്റീന കൊളംബിയൻ ബോക്സിൽ പാഞ്ഞെത്തി പിന്നാലെ സ്ട്രൈക്കർ ജൂലിയൻ അൽവാരസിന്റെ ഷോട്ട് ലക്ഷ്യം കാണാതെ പുറത്തേക്ക് പോയി പിന്നീട് അങ്ങോട്ട് കൊളംബിയയുടെ പ്രത്യാക്രമണം തുടങ്ങിയതോടെ മത്സരം കടുത്തു നിരനിരയായി കൊളംബിയൻ താരങ്ങൾ അർജന്റീന ബോക്സിലേക്ക് ഇരച്ചെത്തി ആറാം മിനിറ്റിൽ കൊളംബിയൻ വിങ്ങർ ലൂയിസ് ഡിയാസിന്റെ ഷോട്ട് അർജന്റീനയുടെ ഗോൾ കീപ്പർ എമിലിയാനോ കൈക്കലാക്കി ഏഴാം മിനിറ്റിൽ ജോൺ കോർഡോബയുടെ ഷോട്ട് നേരിയ വ്യത്യാസത്തിൽ ഗോൾ പോസ്റ്റിന് പുറത്തേക്ക് പോയി വിങ്ങുകളിലൂടെ മുന്നേറിയ കൊളംബിയ പന്ത് കൈവശം വെച്ചും കളിച്ചു വിങ്ങുകളിൽ നിന്നുള്ള മുന്നേറ്റം തടയാൻ അർജന്റീനൻ പ്രതിരോധം നന്നായി ഉയർത്തു കിട്ടിയ അവസരങ്ങളിൽ അർജന്റീനയും ആക്രമിച്ചു മെസ്സി മൈതാനമധ്യത്തിൽ ഇറങ്ങിയാണ് ടീമിന് കൂടുതൽ അവസരങ്ങൾ ഉണ്ടാക്കിയത് എന്നാൽ ലക്ഷ്യം കാണാനായില്ല മുപ്പത്തിരണ്ടാം മിനിറ്റിൽ അർജന്റീന ബോക്സിന് പുറത്തു കൊളംബിയൻ മിഡ്ഫീൽഡർ ജെഫേഴ്സൺ ലമ ഉതിർത്ത ഷോട്ട് ഗോളി സേവ് ചെയ്തു അതിനിടെ മെസ്സി പരിക്കേറ്റ് മൈതാനത്ത് വീണു പെട്ടെന്ന് തന്നെ താരം മത്സരത്തിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു ആദ്യ പകുതിയുടെ അവസാനം ഇരു ടീമുകളും മുന്നേറിയെങ്കിലും ഗോൾ നേടാനായില്ല രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ അർജന്റീനയ്ക്ക് മുന്നിലെത്താൻ മികച്ച അവസരം കിട്ടി നാൽപ്പത്തിയെട്ടാം മിനിറ്റിൽ കൊളംബിയൻ പ്രതിരോധത്തെ ഭേദിച്ച് മുന്നേറിയെങ്കിലും ഗോളിലെത്താനായില്ല പിന്നാലെ കോർണറിൽ നിന്ന് കൊളംബിയൻ ഡിഫൻഡർ ഡേവിഡ്സൺ സാഞ്ചസിൻ്റെ ഹെഡർ ഗോൾ ബാറിന് പുറത്തേക്ക് പോയി അൻപത്തിയെട്ടാം മിനിറ്റിൽ ഇടതു നിന്ന് മുന്നേറിയ ഡി ഷോട്ട് കൊളംബിയൻ ഗോളി തട്ടിയകറ്റി രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ അർജന്റീന നിരവധി മുന്നേറ്റങ്ങൾ നടത്തി അറുപത്തിയഞ്ചാം മിനിറ്റിൽ പരിക്കേറ്റതിനെ തുടർന്ന് മെസ്സിയെ കളത്തിൽ നിന്ന് പിൻവലിച്ചു നിക്കോളാസ് ഗൊൺസാലസ് ആണ് പകരക്കാരനായി ഇറങ്ങിയത് പിന്നാലെ ഡഗ് നിന്ന് മെസ്സി പൊട്ടിക്കരയുന്നതിനും ഹാർഡ് റോക്ക് സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചു മെസ്സിയില്ലെങ്കിലും മൈതാനത്ത് അർജന്റീന കടുത്ത പോരാട്ടം തന്നെ കാഴ്ചവെച്ചു എഴുപത്തി അഞ്ചാം മിനിറ്റിൽ നിക്കോളാസ് ഗൊൺസാലസ് അർജന്റീനയ്ക്കായി വലകുലുക്കി എങ്കിലും ഓഫ് സൈഡായിരുന്നു എൺപത്തിയേഴാം മിനിറ്റിൽ നിക്കോളാസ് ഗൊൺസാലസിന്റെ ഷോട്ട് ലക്ഷ്യം കാണാതെ പുറത്തുപോയി പിന്നാലെ കളി അവസാനിച്ചതായി പ്രഖ്യാപിച്ച റഫറിയുടെ ലോങ് വിസിലെത്തി മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് നീണ്ടു എക്സ്ട്രാ ടൈമിന്റെ ആദ്യ പകുതിയും ഗോൾ രഹിതമായിരുന്നു എന്നാൽ നൂറ്റി പന്ത്രണ്ടാം മിനിറ്റിൽ അർജന്റീനയുടെ രക്ഷകനായി ലൌഠോറോ മാർട്ടിനസ് എത്തി മൈതാനമധ്യത്തുനിന്ന് നിന്ന് പോൾ നൽകിയ പന്ത് ലോ സെൽസോ സമയം പാഴാക്കാതെ ബോക്സിലേക്ക് നീട്ടി ഓടിയെത്തിയ ലൌടോറോ ഗോളിയെ മറികടന്ന് വലകുലുക്കി പിന്നാലെ അർജന്റീന കോപ്പ അമേരിക്ക കിരീടത്തിൽ മുത്തമിട്ടു